ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൊതുകിനെ എങ്ങനെ നമ്മളുടെ വീടിനുള്ളിൽ നിന്നും അതുപോലെ പരിസരത്ത് നിന്നും ഒക്കെ ഓടിക്കാം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ആയപ്പോൾ നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് കൊതുക്. കൊതുക് മൂലം പല അസുഖങ്ങളാണ് നമ്മൾക്കുണ്ടാകുന്നത്. മലേറിയ, ഡെങ്കിപ്പനി, അങ്ങനെ അങ്ങനെ പോകുന്നു, പലതരം അസുഖങ്ങളുണ്ടാകാം അല്ലേ? അതിനൊരു പോംവഴിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് വേപ്പെണ്ണയാണ്, വേപ്പെണ്ണയുടെ ബോട്ടിലാണ്. ഇത് 100 മില്ലിയുടെ ചെറിയൊരു ബോട്ടിലാണ്, വലിയ വിലയൊന്നുമില്ല, 70 രൂപയേ ഉള്ളൂ ഇതിൻ്റെ വില. ഇത് ഫുൾ ബോട്ടിൽ ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായി ഞങ്ങളിതാണ് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾക്കൊരു തുള്ളി കുറച്ചെടുത്താൽ മതിയല്ലോ. കുറച്ച് ഇത് എടുത്ത് നമ്മളുടെ കൈകളിലും അതുപോലെ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ വീടുകളിലൊക്കെ, എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, ഞങ്ങളുടെ വീടുകളിലേക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ വൈകുന്നേരം വേണ്ട, ഏത് സമയത്ത് ഇറങ്ങിയാലും നമ്മൾ മീൻ വെട്ടാനോ മുറ്റമടിക്കാനോ എന്ത് കാര്യത്തിന് പുറത്തേക്ക് ഇറങ്ങിയാലും നമ്മൾക്ക് കൊതുക് ഇങ്ങനെ പൊതിഞ്ഞിരിക്കും. കൊതുകിൻ്റെ കടി നമ്മൾ കടിയേറ്റേറ്റ് നമ്മൾ വിഷമിക്കും. അപ്പം അതിനുള്ളൊരു മാർഗമാണ് ഇതൊരു സ്വല്പം കയ്യിലിങ്ങനെ ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് ഇങ്ങനെ കയ്യിലൊന്ന് വെച്ചിട്ട് ഒന്ന് രണ്ട് തുള്ളി കയ്യിലെടുത്തിട്ട് അത് നമ്മളുടെ കൈകളിലും അതുപോലെ നമ്മളുടെ ഡ്രസ്സില്ലാത്ത ഭാഗങ്ങളിലൊക്കെയാണല്ലോ കൊതുക് വന്നിരിക്കുന്നത്, ആ ഭാഗങ്ങളിലൊക്കെ ഇത് മുഖത്തും കയ്യിലും ഒക്കെ നമുക്ക് തൂക്കാം, ധൈര്യമായിട്ട് തൂക്കാമല്ലോ. ഇത് ആര്യവേപ്പിൻ്റെ നിന്നുണ്ടാക്കുന്ന ഒരു എണ്ണയാണല്ലോ അത്, ഇത് കെമിക്കലൊന്നും അല്ലല്ലോ. ഇത് ശരിക്കും നമ്മൾക്ക് കീടനാശിനി, നമ്മളുടെ കൊതുകിനെ തന്നെയല്ല നമ്മളുടെ പച്ചക്കറി ക്കൊക്കെ കീടങ്ങൾ വരുമ്പോൾ അതിനെ ഇത് ഡൈല്യൂട്ട് ചെയ്ത് ഇത് കുറച്ച് സോപ്പ് വെള്ളവും അത് കുറച്ച് ഒരു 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 കപ്പ് സോപ്പ്, ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് അല്ലെങ്കിൽ നമ്മളുടെ തുണി കഴുകുന്ന നമ്മളുടെ ലിക്വിഡ് സോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്പൂൺ ഒഴിക്കുക. ഒരു സ്പൂൺ ഇതുപോലെ വേപ്പെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് അത് നമ്മളുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ കൊതുക് അടുക്കത്തേയില്ല. അതുപോലെ തന്നെ പച്ചക്കറികളുടെ ഇലകളിലൊക്കെ വന്നിരിക്കുന്ന കീടങ്ങൾ, പുഴുക്കളൊക്കെ പോകാനായിട്ട് ഇത് സ്പ്രേ ചെയ്താൽ മതി. അങ്ങനെ എല്ലാത്തിനും ഉപകാരമുള്ള ഒരു എണ്ണയാണ് നമ്മളുടെ വേപ്പെണ്ണ. വളരെ പ്രയോജനമാണ്. നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷവും ഇല്ലാതെ കൊതുകിനെയും ഒക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണ് വേപ്പെണ്ണ. ഞങ്ങൾ ഇതൊരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് 3-4 മാസമായി. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഇത് പുരട്ടിക്കൊണ്ടാണ് ഇറങ്ങുന്നത്. നമ്മൾ വൈകുന്നേരം വീടൊക്കെ അടച്ച് ജനലൊക്കെ അടച്ച് കഴിഞ്ഞാൽ കൊതുക് കയറത്തില്ല. എന്നാലും നമ്മൾ വാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൊതുക് കയറുമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീടുകളുടെ അകത്ത് നമ്മൾ കൊതുക് തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കെമിക്കലൊക്കെയാണ് കുട്ടികൾക്കും നമ്മൾക്ക് അത് ശ്വസിക്കുമ്പോൾ നമ്മൾക്ക് ഒട്ടും നമ്മുടെ ഹെൽത്തിന് വളരെ ദോഷമാണ്. അതുകൊണ്ട് തന്നെ ഒരു പഞ്ഞിയിലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ കുറച്ച് വേപ്പെണ്ണയെടുത്ത് ഒന്ന് വേപ്പെണ്ണയിലൊന്ന് മുക്കിയിട്ടൊരു പാത്രത്തിൽ നമ്മളുടെ മുറികളിൽ വെച്ചേക്കാമെങ്കിൽ അത് ആ മുറി മുഴുവൻ സ്പ്രെഡായി ആ മണമായി. ആ മണം കേട്ട കൊതുക് അടുക്കത്തേയില്ല. വീടുകളിൽ അകത്തും അടുക്കത്തില്ല. അതുപോലെ പുറത്ത് ഞാൻ പറഞ്ഞതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് ഒന്ന് സ്പ്രേ ചെയ്യുവാണെങ്കിൽ പരിസരത്തുനിന്നും ഒക്കെ ഇത് നമുക്ക് ഈ കൊതുകിനെ ഓടിക്കാൻ പറ്റും. അതുകൊണ്ട് ഒരു ശരീരത്തിന് ഒരു ദോഷവുമില്ലാത്ത ഒരു കീടനാശിനി എന്ന് തന്നെ പറയാം. അത് കൊതുകിനെ ഓടിക്കാൻ പറ്റുന്ന ഒരു എണ്ണ എന്ന് തന്നെ പറയാം. അങ്ങനെ ഇത് ഞങ്ങൾ ഉപയോഗിച്ച് 100% ഞങ്ങൾക്ക് പ്രയോജനമുണ്ട്. നിങ്ങൾ ഇത് എന്താണ് ഉപയോഗിക്കുന്നത് എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് ഇത് ഉപയോഗിച്ച് നോക്കൂ. ഇത് ഉപയോഗിച്ച് നോക്കിയാലേ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മളുടെ ദേഹത്തൊക്കെ ഇതിനൊരു രൂക്ഷഗന്ധമാണല്ലോ. ആ രൂക്ഷഗന്ധം കൊതുകിന് ഒട്ടും ഇഷ്ടമില്ല. കൊതുകിന് ഇഷ്ടമില്ലാത്ത മണമാണല്ലോ ഈ വേപ്പെണ്ണയുടെ മണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അടുക്കത്തില്ല. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുതന്നെയല്ല, നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം.